ഓപ്പറേഷൻ സിന്ദൂരിൻ്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യൻ ഡെലിഗേറ്റ്സ് ലോകരാജ്യങ്ങൾ സന്ദർശിക്കുന്നതിനിടയിൽ അമേരിക്കയിലെത്തിയ ശശി തരൂറും സംഘവും സ്വന്തം പിതാവിന് നേരെ വാഷിങ്ടൺ പോസ്റ്റിൽ സേവനമനുഷ്ഠിക്കുന്ന സ്വന്തം മകൻ ഉന്നയിച്ച ചോദ്യം നമുക്കൊന്ന് പരിശോധിക്കാം. തൻ്റെ മകൻ എഴുന്നേറ്റ ഉടനെ തന്നെ സദസ്സിനോട് ഇത് അംഗീകരിക്കാനാവില്ല, ഇത് തൻ്റെ മകനാണ് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ചോദ്യത്തിലേക്ക് കടന്നത്. എന്നാൽ മകൻ ഇത് എൻ്റെ വ്യക്തിപരമായ സ്വാതന്ത്ര്യമാണെന്നും ഞാൻ ഈ ചോദ്യം ചോദിക്കുമെന്നും പറഞ്ഞുകൊണ്ട് ആ ചോദ്യത്തിലേക്ക് കടക്കുകയായിരുന്നു. ആ ചോദ്യം ഇതായിരുന്നു: എന്തുകൊണ്ടാണ് തീവ്രവാദത്തിനെതിരെ പാകിസ്ഥാനുമായി സഹകരിക്കാതെ ഇന്ത്യ ഒരു അറ്റാക്കിന് മുതിർന്നത്? അതുകൂടാതെ ഇന്ത്യയുടെ പക്കൽ എന്ത് തെളിവാണ് പാകിസ്ഥാൻ്റെ പങ്കിനെക്കുറിച്ച് ഉള്ളത് എന്നതായിരുന്നു. എന്നാൽ ശശി തരൂർ ലോകരാജ്യങ്ങൾക്ക് മുഴുവനായി ഇതിന് കൃത്യമായ മറുപടിയാണ് പറഞ്ഞത്. അത് എന്താണ് എന്ന് നമുക്ക് കേൾക്കാം. 37 വർഷമായി തുടരുന്ന ഭീകരാക്രമണമാണ് പാകിസ്ഥാൻ്റെ ഇന്ത്യയുമായുള്ള ബന്ധം. നിരവധിയായ ഭീകരാക്രമണങ്ങൾ, യുദ്ധങ്ങൾ തുടങ്ങി ശത്രുതാപരമായ നിലപാടാണ് എല്ലാ കാലത്തും പാകിസ്ഥാൻ ഇന്ത്യയുമായി സ്വീകരിച്ചിട്ടുള്ളത്. ലോകരാജ്യങ്ങൾക്കറിയാം അമേരിക്ക ബിൻ ലാദനെ കണ്ടെത്തുന്നതും പാകിസ്ഥാനിൽ വെച്ചാണ്. മുംബൈ ഭീകരാക്രമണത്തിൽ പിടിയിലായ പ്രതിയെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും പാകിസ്ഥാന് നൽകിയതാണ്. അതുകൂടാതെ ഇന്ത്യൻ ഇൻ്റലിജൻസിനും അമേരിക്കൻ ഇൻ്റലിജൻസിനും കൃത്യമായ വോയിസ് നോട്ടുകൾ ലഭിച്ചിട്ടുണ്ട്. ഈ ഭീകരവാദികൾക്ക് കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ടായിരുന്നത് പാകിസ്ഥാനിൽ നിന്നായിരുന്നു എന്നുള്ളത്. എന്നാൽ പാകിസ്ഥാൻ ഈ തെളിവുകളെല്ലാം ലഭിച്ചിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കാൻ തയ്യാറായില്ല. എല്ലാ കാലത്തും പാകിസ്ഥാൻ ഭീകരവാദം ഉൽപ്പാദിപ്പിച്ച് ലോകത്തിന് വിതരണം ചെയ്യുന്ന ഒരു രാജ്യമാണ്. അവർ പിടിക്കപ്പെടുന്നതുവരെ ഒരു കാലത്തും അവർ അത് സമ്മതിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ബിൻ ലാദൻ്റെ ഉദാഹരണം ഞാനിവിടെ ഉയർത്തിയത്. ഓപ്പറേഷൻ സിന്ദൂരിന് കാരണമായ ഭീകരാക്രമണം കാശ്മീരിൽ നടത്തിയത് ലഷ്കർ ഇ തോയ്ബയാണെന്ന് ആക്രമണം നടന്ന് കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ അവർ പ്രഖ്യാപിച്ചു. ഇന്ത്യയുടെ കൗണ്ടർ അറ്റാക്കിന് ശേഷം പാകിസ്ഥാനിൽ നടന്ന ജെയ്ഷെ മുഹമ്മദിൻ്റെയും ലഷ്കർ ഇ തൊയ്ബയുടെയും തീവ്രവാദികളുടെ ശവസംസ്കാര ചടങ്ങിൽ പാകിസ്ഥാൻ്റെ സൈനിക മേധാവികൾ പങ്കെടുത്തതിൻ്റെ ചിത്രങ്ങൾ നമ്മളുടെ എല്ലാവരുടെയും പക്കലുണ്ട്. ഇന്ത്യൻ ഇൻ്റലിജൻസ് വിഭാഗം ഈ വിഷയത്തിൽ കൃത്യമായ പഠനങ്ങൾ നടത്തുകയും കാശ്മീരിൽ ഭീകരവാദം നടത്തിയ അത് ആരൊക്കെയാണെന്നും എവിടെ നിന്ന് വന്നവരാണെന്നും എവിടെ നിന്നാണ് അവർക്ക് സഹായം ലഭിച്ചതെന്നും ഉള്ള എല്ലാ വിവരങ്ങളും ഇന്ത്യൻ മിലിറ്ററിയുടെ കയ്യിലുണ്ട്. കൃത്യമായ തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യയെപ്പോലുള്ള ഉത്തരവാദിത്തമുള്ള ഒരു രാജ്യം പാകിസ്ഥാന് നേരെ തിരിച്ചടിക്ക് തയ്യാറായത്. എല്ലാ കാലത്തും ഇന്ത്യ പാകിസ്ഥാൻ നടത്തുന്ന ആക്രമണങ്ങൾക്ക് തിരിച്ചടി കൊടുക്കുക മാത്രമാണ്.
Ishaan Tharoor of the Washington Post.
That shouldn't be allowed. This is my son.
Definitely asking a question in personal capacity. And mostly to say hi before you go off to your next engagement.
Raise the mic.
Mostly to say hi before you go off to your next engagement. I'm curious, though, on this tour you've been on, various countries in the Western Hemisphere, have any of your government interlocutors asked you to show evidence of Pakistan's culpability in the initial attack? And what do you say to the repeated Pakistani denials of having any hand in the initial attack?
Okay, I'm very glad you raised this, Ishaan. I didn't plant it, I promise you. This guy does this to his dad. Very simply, no one had any doubt. We were not asked for evidence, but media have asked. And so you are speaking for your tribe in that in two or three places, media asked this question. Let me say very clearly that India would not have done this without convincing evidence. But there were three particular reasons I want to draw your attention to, all of you. The first is that we've had a 37-year pattern of repeated terror attacks from Pakistan, accompanied by repeated denials. I mean, Americans haven't forgotten that Pakistan didn't know, allegedly, where Osama bin Laden was until he was found in a Pakistani safe house right next to an army camp in a cantonment city. That's Pakistan. Mumbai attacks, they denied having anything to do with it. One of the terrorists was captured alive. His name, his identity, his address in Pakistan, everything was revealed. Under interrogation, he told us where he was trained, what was done. The U.S. intelligence, as well as ours, recorded the chilling voice of the Pakistani handler giving minute-by-minute instructions to the killers in Mumbai. So we know what Pakistan's all about. They will dispatch terrorists. They will deny they did so until they're actually caught with red hands. Second point, the moment this happened, within 45 minutes or so of this happening, the terrorist attack, a group called the Resistance Front claimed credit. Who are the Resistance Front? They're a well-known proxy front of the Lashkar-e-Taiba, a banned organization listed by the United Nations, listed by the US State Department, which enjoys safe haven in the town of Muridke in Pakistan. The Resistance Front, evidence about the Resistance Front and its doings was presented by India to the UN Committee on Terrorism in December 2023 and repeatedly again in 24. They repeated that claim 24 hours later. And having repeated that claim 24 hours later, then their handlers must have woken up to the gravity of this and told them to take it off their site. So they did. But the fact is, the credit claim was on record and the world has seen it.
Third, when the first strikes happened on the terrorist camps, funerals were conducted, including for members of some of the key organizations, the Jaish-e-Mohammed in particular, and the Lashkar-e-Taiba. The funerals were conducted and photographs have emerged on social media showing Pakistani generals and police officers in uniform attending these funerals. I can assure you India is not the kind of country that would undertake a military operation without very solid